എന്റെ ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ എന്തുകൊണ്ട് ഇ ഡി കേസിൽ പിണറായി വിജയൻ നേരത്തെ അകത്തുപോയില്ലെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ പാണക്കാട്ടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ചർച്ച നടത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് മുന്നോടിയായുള്ള കൂടിക്കാഴ്ചയ്ക്കാണ് പാണക്കാട്ട് എത്തിയതെന്ന് സുധാകരൻ പറഞ്ഞു

അതിന്റെ റിസൾട്ട് നമുക്ക് അനുകൂലമായി വരുമ്പോൾ ഇലക്ഷൻ റിസൾട്ട് പിണറായി വിജയന്റെ മകൾക്ക് നേരെയുള്ള ഇ ഡി അന്വേഷണം അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ടുള്ള ഇ ഡിയുടെ അന്വേഷണം പോലെ തന്നെയാണ് സി പി എം വ്യാഖ്യാനിക്കുന്നത് അങ്ങനെ തന്നെയാണോ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ നേരത്തെ യാത്ര കൊണ്ടുവരുമല്ലോ പോയില്ലോ എന്തുകൊണ്ട് പോയില്ല എന്താ നിങ്ങൾ ചോദിക്കാത്തത് പിണറായി വിജയൻ എന്തുകൊണ്ട് പോയില്ല ഇത്ര അത്ര കേസുകളുണ്ട് പിണറായി അന്വേഷിക്കാൻ ഇ ഡിക്കും അതുപോലെ ഉത്തരം ആദ്യം എന്നിട്ട് ബാക്കി മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെതിരെയുള്ള ഇ ഡി കേസ് യു ഡി എഫിന് ഗുണം ചെയ്യും കോൺഗ്രസിന്റെ അക്കൌണ്ട് മരവിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധി സ്ഥാനാർത്ഥികളെ ബാധിക്കുന്നുണ്ടെന്നും അത് മറികടക്കാനാകുമെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു സംസ്ഥാനത്ത് ത്രികോണ മത്സരമാണ് നടക്കുന്നതെങ്കിലും ബി ജെ പിക്ക് വിജയിക്കാനാകില്ല പൌരത്വ ഭേദഗതി ബില്ല് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു ന്യൂസ്ബ്യൂറോ മലപ്പുറം മുറ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്